എല്ലാവർക്കും നമസ്കാരം. വെൺമണി ആനക്കുഴിയിൽ ആന്റണി സാറിൻ്റെ ബൊമ്മി കൃഷിയിടത്തിലാണ് ഞാൻ. ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ബൊമ്മിയുടെ പ്രത്യേകത എന്താ? വേനയ്ക്ക് തുറസായ സ്ഥലത്തൊക്കെ നമുക്ക് നട്ടു പരിപാലിക്കാം അല്ലേ?
സാറേ വേര് ശക് അതെ, ശക്തമായ വേരുപടലമാണ്.
ആ
ഇപ്പോൾ വേര് പുറത്തേക്ക് കാരണം മണ്ണ് നമ്മളെടുത്ത് ഇട്ടേക്കുന്നതാണ് ഇങ്ങനെ ഇതായിട്ട്.
ആ
അല്ലെങ്കിൽ ദാ ഇതെല്ലാം അതിൻ്റെ മുകളിലൂടെ എല്ലാം വേരിങ്ങനെ ഒരുപാട് വേരുകളിങ്ങനെ.
ഇത് എത്ര നാളായ ചെടിയാ?
ഇത് ഒമ്പത് മാസമായി സാറേ, പത്താമത്തെ മാസം ആവുന്നേ ഉള്ളൂ. അല്ല, അതെ അതെ അതെ.
ആവുന്നുള്ളൂ. അത് ശരി.
ധാരാളം ഇത് ത- ഇത് യാതൊരു ഷെയ്ഡും ഇല്ല, നല്ല രീതിയിൽ നിൽക്കുന്ന വേര്.
ആ ആ
മറ്റ് ഇനങ്ങളെക്കാൾ അപേക്ഷിച്ച് ഇതിന് വേര് പിടുത്തം കൂടുതലുണ്ട്. വേര്
തുറസായിട്ടാണ് ഇവിടെ ഈ ചെടികളൊക്കെ നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതെ. എല്ലാം തുറസായ സ്ഥലത്താണ്. കണ്ട വേരുകളൊക്കെ അവിടെ നിന്നൊക്കെ പുതിയ വേരുകളൊക്കെ പൊട്ടിമുളച്ച് ആ, നാര് വേരുകളെല്ലാം വരുന്നുണ്ട്, താങ്ങ് വേരുകളെല്ലാം ഉണ്ട് ഇതിന്.
ആ
ഇതൊരു ചെറിയൊരു ശരം വരുന്നതാണ്, ശരം അടിച്ചേക്കുന്നത്, ശരം അടിച്ചു തുടങ്ങുന്നത്. തിങ്ങി നിറഞ്ഞ അകത്തെല്ലാം തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്നതാണ്. അതിനകത്ത് വേരും നമുക്ക് അകത്ത് തിങ്ങി നിറഞ്ഞ് നമുക്ക് കാണാനായിട്ട് പറ്റും. ദാ ഈ വേരിങ്ങനെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ മുകളിൽ നിന്ന് തന്നെ വേര് ഒരു പക്ഷേ കാണാൻ പാടാണ്, എടുത്ത് കാണിക്കാം. ഇതാ ഇത് കണ്ടോ വേര്, വേര് വേര് ഇത് അകത്തെല്ലാം അകത്തെല്ലാം തിങ്ങി നിറഞ്ഞ് വേരുകളുണ്ട് കണ്ടോ, ചുറ്റിനും വേരുകളാണ്.
ഓഹോ, ചുറ്റിനും പേര്.
ആണ്. അപ്പോൾ അതൊരു പ്രത്യേകത, ചുറ്റിനും വേരിറങ്ങുന്നത്.
അതാണ് ബൊമ്മിയുടെ പ്രത്യേകത.